നമ്മുടെ ബദർ മൗലൂദിൽ പറയുന്നത് ബദരീങ്ങളെ പറ്റിയിട്ടാണോ? മുസ്ലിം ലോകത്തിന് പരിചയമുള്ള ബദരീങ്ങളെ പറ്റിയിട്ടല്ല ബദർ മൗലൂദിൽ പരാമർശിക്കുന്നത്. ഈ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ മാസാന്ത ബദർ മൗലൂദ് എന്നൊരു നോട്ടീസ് കാണുകയുണ്ടായി. ബദർ മൗലൂദ് എടുത്തു വെച്ചിട്ട് അതിന്റെ അർത്ഥം ഒന്നും ഈ ഇത് ചൊല്ലിക്കുന്ന ചൊല്ലിത്തരുന്ന ആ പണ്ഡിതന്മാരെ കൊണ്ടൊന്ന് വപ്പിച്ച് അർത്ഥം പറയിപ്പിക്കണം. അപ്പൊ നമുക്ക് മനസ്സിലാക്കും മനസ്സിലാകും ഇത് യഥാർത്ഥ ബദരീങ്ങളെ പറ്റിയിട്ടല്ല പരാമർശിക്കുന്നത്, ഇത് വേറെ ഏതോ ബദരീങ്ങളെ പറ്റിയിട്ടാണ് എന്ന്. കാരണം എന്താ? ബദർ മൗലൂദിൽ പറയുന്ന ബദരീങ്ങൾ ഏതാണെന്നറിയോ? ഒരു മനുഷ്യൻ ഹജ്ജിന് വേണ്ടി ഹജ്ജ് ചെയ്യാൻ പോകുമ്പോൾ തന്റെ വീട്ടിൽ ആയത്തുൽ കുർസിയുടെ അവസാന ഭാഗവും അതുപോലെ തന്നെ ബദരീങ്ങളുടെ പേരും എഴുതി വെച്ചിട്ട് പോവുകയുണ്ടായി. അദ്ദേഹം ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഒരു കൊള്ളക്കാരൻ, കൊള്ളത്തലവൻ അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാ. അദ്ദേഹം ചോദിക്കുന്നു, താങ്കൾ ഈ വീട്ടിന് എന്താണ് സംരക്ഷണം ഏർപ്പെടുത്തിയത്? ഞങ്ങൾ ഈ വീട് കൊള്ളയടിക്കാൻ വേണ്ടി വന്നപ്പോൾ വീട്ടിൽ നിന്ന് വലിയ കോലാഹലങ്ങളും കോലാഹലങ്ങളും ശബ്ദങ്ങളും വലിയ ബഹളങ്ങളും കേൾക്കുകയുണ്ടായി. എന്താണ് ഇവിടെ താങ്കൾ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വിശദീകരിക്കുന്നു, ഞാൻ കൂടുതലായിട്ടൊന്നും ചെയ്തില്ല, ഞാൻ ആയത്തുൽ കുർസിയുടെ അവസാന ഭാഗവും ബദരീങ്ങളുടെ പേരും എഴുതി വെക്കുകയുണ്ടായി. ആ ബദരീങ്ങളാണ് എന്റെ വീടിനെ കാത്തത്. നിങ്ങൾ ഈ വീട് മോഷ്ടിക്കാൻ വേണ്ടി വന്നപ്പോൾ, വീട്ടിൽ മോഷണം നടത്താൻ വേണ്ടി കടന്നു വന്നപ്പോൾ വീടിന്റെ ഉള്ളിൽ നിന്ന് വാളും പരിചയം എടുത്തുകൊണ്ട് യുദ്ധ കോലാഹലം സൃഷ്ടിച്ചത് ഞാൻ എഴുതി വെച്ച ബദരീങ്ങളായിരുന്നു. അടുത്ത ഹിക്കായത്ത് വായിച്ചു നോക്കിയാൽ കാണാം എന്താ പറയുന്നത്. ഒരു മനുഷ്യൻ വിജനമായ മരുഭൂമിയിലൂടെ കടന്നു വരികയാ. അദ്ദേഹത്തിന്റെ കൂടെ വലിയ സമ്പത്ത്, നൂറുകണക്കിന് ഒട്ടകങ്ങളുടെ മുകളിൽ കച്ചവട ചരക്കുകളും വഹിച്ചുകൊണ്ട് ഏകാന്തനായിക്കൊണ്ട് തന്റെ ഒരു അടിമയും താനും മാത്രം ആ കച്ചവട ചരക്ക് സംരക്ഷിക്കാൻ വേണ്ടി പരിചാര പരിചാരകന്മാരില്ല, സംരക്ഷകന്മാരില്ല. ഈ രൂപത്തിൽ കടന്നു വരുന്ന ഒരു മനുഷ്യനെ കണ്ടുകൊണ്ട് മറ്റൊരാൾ ചോദിക്കുന്നു, താങ്കൾക്ക് എങ്ങനെ സാധിച്ചു? വന്യജീവികളും കൊള്ളക്കാരും അക്രമികളുമൊക്കെയുള്ള ഈ വിജനപ്രദേശത്തോടുകൂടെ വിജനപ്രദേശത്തിലൂടെ ഇത്രയധികം സമ്പത്തുമായി കൊണ്ടെങ്ങനെ കടന്നു വരാൻ കഴിഞ്ഞു? ആ സമയത്ത് ഈ മനുഷ്യൻ വിശദീകരിക്കുന്നു, ഞാൻ എങ്ങനെയാ കടന്നു വന്നതെന്നറിയോ? ഞാൻ പണ്ടൊരു കൊള്ളത്തലവനായിരുന്നു. ഞാൻ ഈ മരുഭൂമിയിൽ കൊള്ള നടത്തി ജീവിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു. ഞാൻ കടന്ന് ഒരിക്കൽ കൊള്ള നടത്തുമ്പോ ഒരു മനുഷ്യൻ പത്ത് പതിനഞ്ച് സർവന്റുകളുടെ സൗകര്യത്തോടുകൂടെ സംരക്ഷണത്തോടുകൂടെ വലിയ കച്ചവട ചരക്കുമായി ഈ മരുഭൂമിയിലൂടെ കടന്നു വന്നു. ഞങ്ങളുടെ കൊള്ളസംഘം അദ്ദേഹത്തെ ആക്രമിച്ചു. അവരിൽപ്പെട്ട പത്തുപേരെ ഞങ്ങൾ വധിച്ചു. ആ പത്തുപേരെ ഞങ്ങൾ വധിച്ചപ്പോൾ ഈ കച്ചവട ചരക്കിന്റെ ഉടമ ഞങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കെങ്ങനെ ഞങ്ങളെ ആക്രമിക്കാൻ കഴിയും? ഞങ്ങളോടൊപ്പം ബദരീങ്ങളുണ്ട്, അസ്ഹാബുൽ ബദറുണ്ട്, റസൂലുള്ളയുണ്ട്. അള്ളാന്റെ റസൂലും ബദരീങ്ങളും കൂടെയുള്ള ഈ സമൂഹത്തെ എങ്ങനെ നിങ്ങൾക്ക് ആക്രമിക്കാൻ കഴിയും? അദ്ദേഹം ചോദിക്കുകയാ.
അപ്പൊ തന്നെ ഇദ്ദേഹം ബദരീങ്ങളുടെ പേര് പറയാൻ തുടങ്ങി. ബദരീങ്ങളുടെ പേരുകൾ ഇങ്ങനെ ഉരുവിടാൻ തുടങ്ങി. താമസം വിനാ ഏതോ ലോകത്ത് നിന്ന് വലിയ കൊടുങ്കാറ്റ്, വലിയ കൊടുങ്കാറ്റിന്റെ പ്രളയമുണ്ടാകുന്നു. ആ ശത്രു സംഘത്തിൽ നിന്ന് പതിനഞ്ചോളം വരുന്ന ശത്രുക്കളെ ആ ആ കൊടുങ്കാറ്റിൽ പറന്നു വന്ന ബദരീങ്ങൾ ആക്രമിച്ചു, കൊന്നുകളഞ്ഞു. ഇത് ഏത് ബദരീങ്ങളാ? അള്ളാന്റെ റസൂലിന്റെ കൂടെ വിശപ്പ് സഹിച്ച് പതിനാറ് ദിവസത്തെ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് റമദാൻ മാസത്തിൽ റമദാൻ പതിനേഴിന് അബൂജഹലും സൈന്യവുമായി ഏറ്റുമുട്ടിയ ബദരീങ്ങളെ പറ്റിയിട്ടാണോ ബദർ മൗലൂദിൽ പറയുന്ന ബദരീങ്ങൾ? ഈ ബദരീങ്ങൾ ഇപ്പോഴും ബദർ മൗലൂദ് ചെല്ലുന്ന ബദരിയത്ത് ബദരീങ്ങളുടെ പേരുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടി ഇപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ബദരീങ്ങൾ മുസ്ലിം ലോകത്തിന് പരിചയമുള്ള ബദരീങ്ങളല്ല ഈ ബദർ മൗലൂദിൽ പറയുന്ന ബദരീങ്ങൾ. ഈ ബദരീങ്ങളുടെ മൗലൂദ ബദർ മൗലൂദിൽ കഴിക്കുന്നേ. ഈ ബദരീങ്ങൾക്കാണ് ബദർ മൗലൂദ് ഓതിയിട്ട് തർലിയത്ത് ചെല്ലുന്നേ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ വളരെ ഗൗരവപൂർവ്വം മനസ്സിലാക്കണം. ഇങ്ങനെയൊരു ബദരീങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ, ഇങ്ങനെയൊരു ബദരീങ്ങൾ ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടാകുമായിരുന്നോ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അഡ്രസ് ഉണ്ടാകുമായിരുന്നോ? ഏതെങ്കിലും സുന്നി മുസ്ലിയാര് മുജാഹിദുകൾ പരിപാടി നടത്തുമ്പോ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ബദരീങ്ങളുടെ പേരങ്ങോട്ട് ചൊല്ലിയാൽ താമസം പിന്നെ വലിയ കൊടുങ്കാറ്റിന്റെ സഹായത്തോടുകൂടെ ഈ പറഞ്ഞ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾ പ്രത്യക്ഷപ്പെട്ട് മുജാഹിദുകളെ മുഴുവനും അരിഞ്ഞു നുറുക്കുമായിരുന്നില്ലേ? ഇങ്ങനെ ഒരു ബദരീങ്ങൾ ലോകത്തുണ്ടോ? മുസ്ലിം ലോകത്തിന് പരിചയമുണ്ടോ? ഈ ബദരീങ്ങളുടെ മൗലൂദാണ് മാസാന്ത ബദർ മൗലൂദ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിൽ സംഘടിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം, ഈ ബദരീങ്ങൾ ബദർ മൗലൂദിലൂടെ പഠിപ്പിക്കപ്പെടുന്ന പാഠം എന്താ? നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് ബദരീങ്ങളെ സമീപിക്കാം. ബദരീങ്ങൾ നമ്മുടെ വീട് കാക്കും. യേശു ഈ വീടിന്റെ രക്ഷകൻ എന്ന് എഴുതി വെക്കുന്ന വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മാതാ അമൃതാനന്ദമയി ഈ വീടിന്റെ രക്ഷകൻ എന്ന് എഴുതി വെച്ചിട്ടുള്ള വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സത്യസായി ബാബ ഈ വീടിന്റെ രക്ഷകൻ എന്ന് എഴുതി വെച്ച വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ബ്രൂസിലി ഈ വീടിന്റെ രക്ഷകൻ എന്ന് എഴുതി വെച്ച വീടുകൾ പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ മുസ്ലിമീങ്ങൾ എന്ന് എഴുതി വച്ചിരിക്കുന്നു മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾ ഈ വീടിന്റെ രക്ഷകർ. എത്രയെത്ര മുസ്ലിമീങ്ങളുടെ വീടുകളിൽ പോയാൽ നമുക്ക് കാണാൻ കഴിയും മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളുടെ പേരുകൾ എഴുതി വെച്ച വീടുകൾ. ഷിയാക്കളുടെ വീടുകളുടെ മുന്നിലൂടെ നമ്മൾ നടന്നു പോയാൽ അലി റളിയല്ലാഹു അൻഹുവിന്റെയും ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെയും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെയും പേരെഴുതി വച്ചിരിക്കുന്നു. ഈ വീടിന്റെ രക്ഷകൻ അലിയാണ്, ഈ വീടിന്റെ രക്ഷകർ ഫാത്തിമയാണ്, ഈ വീടിന്റെ രക്ഷകർ ഹസനും ഹുസൈനുമാണ് എന്ന് ഷിയാക്കൾ എഴുതി വെച്ചപ്പോൾ, ഈ വീടിന്റെ രക്ഷകൻ മാതാമൃതാനന്ദമയ്യാണെന്ന് എഴുതി വെച്ചപ്പോൾ, ഈ വീടിന്റെ രക്ഷകൻ യേശുക്രിസ്തുവാണെന്ന് ക്രിസ്ത്യാനികൾ എഴുതി വെച്ചപ്പോൾ, മുസ്ലിം നാമധാരികൾ എഴുതി വച്ചിരിക്കുന്നു ഈ വീടിന്റെ രക്ഷകൻ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളാണ്. എവിടുന്ന് കിട്ടിയ വിശ്വാസ ഇത്? ഇത് ഖുർആൻ പഠിപ്പിച്ച വിശ്വാസാണോ? അല്ല, ഇത് ബദർ മൗലൂദിൽ നിന്ന് നമുക്ക് കാലങ്ങളായി കിട്ടിയിട്ടുള്ള വിശ്വാസമാണ്. ബദർ മൗലൂദിലൂടെ സമൂഹത്തിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള വിശ്വാസമാണ്. വളരെ ഗൗരവപൂർവ്വം മനസ്സിലാക്കണം. നമുക്ക് ബദർ ബദരീങ്ങളെ പറ്റി പറയാൻ സമയമുണ്ട്. അള്ളാഹിനെ പറ്റി മാത്രമേ പറഞ്ഞുകൂടാത്തുള്ളൂ. ബദരീങ്ങളെ പറ്റി പറയണം, അവരുടെ പോരിശകൾ പറയണം, പാടണം. അബ്ദുൽ ഖാദിർ ജീലാനിയെ പറ്റിയിട്ട് അദ്ദേഹത്തെ പറ്റി പറയണം, പാടണം. അദ്ദേഹത്തിന്റെ പോരിശകൾ നമ്മൾ പഠിപ്പിക്കണം. അഹ്മദുൽ കബീർ റിഫായിയെ പറ്റി പറയണം, പാടണം. അദ്ദേഹത്തിന്റെ അപദാനങ്ങൾ സമൂഹത്തിന് പരിചയപ്പെടുത്തണം. നഫീസത്തുൽ മിസ്രിയെ പറ്റി നമുക്ക് പഠിപ്പിക്കണം. ഇവിടെ നൂറ്റാണ്ടുകളോളം ഒരു മുസ്ലിമിന്റെ യോഗ്യതയായി സമൂഹത്തിൽ കണ്ടിരുന്നത് അവന് ബദർ മൗലൂദിലും മുഹീദ്ദീൻ മാലയിലും റിഫായി മാലയിലും നഫീസത്തുമാലയിലും എത്രത്തോളം പ്രാവീണ്യമുണ്ട് എന്ന് നോക്കിയിട്ടായി. വിവാഹം അന്വേഷിക്കാൻ പോകുമ്പോ പെണ്ണിന് മുഹീദ്ദീൻ മാല കാണാതെ അറിയോ, റിഫായി മാല കാണാതെ അറിയോ, നഫീസത്തുമാല കാണാതെ അറിയോ? കാണാതെ പഠിച്ചിട്ടുള്ള മനപ്പാടമുള്ള പെൺകുട്ടിയാണെങ്കിൽ അവൾക്ക് വലിയ ഡിമാൻഡാണ്. അങ്ങനെ ഒരു കാലം നമ്മുടെ മുന്നിൽ കഴിഞ്ഞുപോയി. അതിലൊക്കെ പഠിപ്പിക്കപ്പെടുന്നത് മുഹിദ്ദീൻ ശേഖിനെ പറ്റിയിട്ടാണ്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. അള്ളാഹിനെ പറ്റി പറയുമ്പോൾ കുറച്ച് വിഷമമാണ്, അള്ളാഹുവിനെ പറ്റി പറയുമ്പോൾ.